പ്രിയ കൂട്ടുകാരെ, ഒരുപാട് കാലത്തെ എൻ്റെയും കുടുംബത്തിൻ്റെയും ആഗ്രഹമാണ് തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമായ വിളപ്പിൽശാലയിൽ സ്വന്തമായി ഒരു കുഞ്ഞു കെട്ടിടം വെച്ച് അതിലൊരു ബിസിനസ് സംരംഭം തുടങ്ങണമെന്നുള്ളത്. വളരെ കാലത്തെ പ്രാർത്ഥനയുടെയും പരിശ്രമത്തിൻ്റെയും ഫലമായി ദൈവം ഞങ്ങൾക്കത് സാധിപ്പിച്ചു തന്നു. ദൈവത്തിൻ്റെ സ്തുതി. ഇന്ന് കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലാം തീയതി ആ കട പ്രാർത്ഥനയോടുകൂടെ ഉദ്ഘാടനം കഴിയുകയും ഒപ്പം ഒരു വിശേഷ കാര്യമെന്ന് പറയുന്നത് ഒരുപാട് സെലിബ്രിറ്റികളെയും മറ്റു പലരെയും കൊണ്ടുവരാൻ ആഗ്രഹിച്ചെങ്കിലും യഥാർത്ഥത്തിൽ ആൾട്ടൺ ഹെയ്മിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥരായ അമ്മയപ്പന്മാരെ കൊണ്ടുവന്ന് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം പൂർണ്ണമാക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ധനുവച്ചപുരം എന്ന സ്ഥലത്ത് വൃദ്ധസദനത്തിൽ കഴിയുന്ന മുഴുവൻ അമ്മമാരെയും കൊണ്ടുവന്ന് അവർക്കൊരു നേരത്തെ ആഹാരവും ഒപ്പം അവർക്ക് വേണ്ട വസ്ത്രങ്ങളും കൈമാറുകയുണ്ടായി. ഈ വിശിഷ്ട ചടങ്ങിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
സകല ബുദ്ധിക്കുന്ന ദൈവ സമാധാനം നാം അனைവരോട് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ച് കയറിയിരിക്കുന്ന ഈ സ്ഥലത്തും കർത്താവരോട് കൂടി ഇരിക്കുമാറാകട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സ്തോത്രം, സ്തോത്രം.
എല്ലാവർക്കും നമസ്കാരം. അമ്മമാരും നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന അമ്മമാരും ഒപ്പം നമ്മുടെ ഡോക്ടർ ഹരീന്ദ്രൻ സാറും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം നമ്മുടെ ഈ എളിയ ഒരു ചടങ്ങിൽ ഈ ഒരു ഉദ്ഘാടന ദിവസം അമ്മമാരും സാറും വന്നതിൽ. അപ്പം നമ്മുടെ ഈ ചടങ്ങിനെ കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ആൾട്ടൺ ഹെയ്മിൻ്റെ തന്നെ ആൾട്ടൺ ഹെയ്മിൻ്റെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ആൾട്ടൺ ഹെയ്മിൻ്റെ തന്നെ കൊല്ലം ജില്ലാ പ്രതിനിധി പ്രതിനിധി നമ്മുടെ എല്ലാമായ സുരേഷ് ചേട്ടനെ.
ബഹുമാനപ്പെട്ട ഹരീന്ദ്ര സാർ, നമ്മുടെ ഇത് പറയണമെന്നറിയില്ല, കാരണം ഒരമ്മയുടെ വേർപാടിൽ ഒരു മകൻ്റെ മനസ്സിൽ തോന്നിയ ഒരാശയമാണ് ഒരു ആൾട്ടർഹൈം എന്ന് പറയുന്ന ഒരു സംഘടന. അത് കേരളത്തിലെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയുള്ള അനാഥരായ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു സംഘടന മുഖേനയാണ് ദൈവനിയോഗം പോലെ നമ്മളെല്ലാവരും ഈ ഒരു പൊതുവേദിയിൽ എത്തുവാൻ പറ്റിയത്. കേരളത്തിലെ വടക്കേറ്റം മുതൽ തെക്കേറ്റം വരെയുള്ള ഇതുപോലെയുള്ള നന്മ നിറഞ്ഞ മനസ്സുകളെ ഒരു കൊടക്കീഴിൽ എത്തിക്കുന്നതിന് വേണ്ടി ആ അമ്മയുടെ ആത്മാവ് നിമിത്തമായി എന്നതുകൊണ്ടാണ് ഇവിടെ നമ്മളെല്ലാം ഈ ഒരു സുദിനത്തിൽ ഒത്തുകൂടാൻ സാധിച്ചത്. എന്നെ ഏൽപ്പിച്ച ദൗത്യം എന്ന് പറയുന്നത് ഇവിടെ എത്തിച്ചേർന്നത് സ്വാഗതം പറയുന്നുള്ളതാണ്. ഹരീന്ദ്രൻ സാർ അവരുടെയാണ്. ആട്ടർഹൈമിൻ്റെ ഏത് പ്രവർത്തനത്തിനും എന്ത് കാര്യം ഉണ്ടായാലും ലൈറ്റിട്ടാൽ സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുന്നത് പോലെ തന്നെ കേട്ടാൽ മാത്രം തന്നെ സഹായഹസ്തവുമായി എത്തുകയും കാസർഗോഡുള്ള ഒരു വൃദ്ധസദനത്തിലേക്ക് മെത്തകൾ വേണം വേണമെന്ന് പറഞ്ഞപ്പോൾ എണ്ണം ഞാൻ പറയുന്നില്ല, ഹരീന്ദ്രൻ സാറ് സഭയെ വിളിച്ചിട്ട് പറഞ്ഞു എന്നാൽ കഴിയുന്നൊരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെയും ഹാർട്ട് സഹയാത്രികനായും ഇതുപോലെയുള്ള അനാഥരായ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്നതിൽ ചുക്കാൻ പിടിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കണ്ണിയായ ഹരീന്ദ്രൻ സാറ് ഞങ്ങളുടെ ഒപ്പമുണ്ട്. ഹരീന്ദ്രൻ സാറിനെ കാണുവാൻ സാധിച്ചത് തന്നെ ഒരു ഭാഗ്യമായി തന്നെ ഞങ്ങൾ കാണുന്നു. കാരണം ദൈവം നിയോഗിച്ചിട്ടുണ്ടല്ലോ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന്. നമ്മുടെ ഈ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി എത്തിച്ചേർന്ന ഹരീന്ദ്രൻ സാറിനെ വളരെ സ്നേഹാദരവോട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ മൂന്ന് വാർഡിലെ മെമ്പർമാരുണ്ട്. അവരെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ധനുവച്ചപുരം സെന്റ് മേരീസ് വൃദ്ധസദനത്തിലെ അമ്മമാർ മുഴുവനും എത്തിയിട്ടുണ്ട്. അവരെ സ്നേഹാദരവോട് തന്നെ അദ്ദേഹത്തിന് വളരെ സ്നേഹ ബഹുമാനാദരവോട് ക്ഷണിക്കുന്നു. രണ്ട് വാക്ക് സാർ സംസാരിക്കും.
ബഹുമാന്യരെ എല്ലാവർക്കും നമസ്കാരം. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആർട്ട് ആൻഡ് ഹോമിൻ്റെ പ്രവർത്തകർ, എല്ലാവർക്കും, പ്രവർത്തകർ എല്ലാവർക്കും, മറ്റുള്ള ജില്ലകളിൽ നിന്നെത്തിയ എല്ലാവർക്കും നമസ്കാരം. ഞാനും ശ്രീ അശോകനും തമ്മിലുള്ള വ്യക്തിബന്ധമാണ് ഇവിടെ എന്നെ എത്തിച്ചത്. ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി നോക്കുന്ന ഒരു നല്ല എന്റർപ്രൈസിംഗ് ആയ ചെറുപ്പക്കാരനാണ് ശ്രീ അശോക് ഹരിഹരൻ. ഓൾ ഓവർ കേരള ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. നമുക്കെപ്പോഴും നമ്മൾ കാശുണ്ടാക്കണം, നമുക്ക് വേണ്ടിയെന്ന് ചിന്തിക്കുന്ന സമൂഹത്തിൽ ജീവിക്കുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവരുടെ വേദനയും ദുഃഖങ്ങളൊന്നും അറിയാത്തത്. മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ചിന്ത ഉണ്ടാകുമ്പോഴാണ് ഇത്തരം നല്ല മുഹൂർത്തങ്ങൾക്ക് ദൈവം നേരിൽ പ്രത്യക്ഷപ്പെടുന്ന മുഹൂർത്തങ്ങൾക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റുന്നത്. കൂടുതൽ സംസാരിക്കുന്നതിന് അർത്ഥമില്ല. ആർട്ട് ആൻഡ് ഹോമിൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഇനിയും ഇതുപോലെ മാതൃകാപരമായ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ, സമൂഹത്തിൽ അർഹ അർഹിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി വേണ്ടുന്ന സഹായം കൊടുക്കാൻ, അതിന് വേണ്ടുന്ന രീതിയിൽ ഒന്നായിട്ട് ഇപ്പം തന്നെ കൊല്ലത്തുനിന്നും കോട്ടയത്തുനിന്നും മറ്റു ആൾക്കാരെല്ലാം ഉണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഇനിയും തുടങ്ങണം, ഇനിയും തുടരണം. കൂടുതൽ സംസാരിക്കുന്നില്ല. എന്റെയും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും പേരിലുള്ള എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഈ വിളിച്ച് എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിർവഹിക്കുന്നു.
ചുമത്തിടുന്നു നിൻ ചുമലിൽ അനുദിനമെൻ ഭാരമെല്ലാം ചുമത്തിടുന്നു നിൻ ചുമലിൽ. ചൂടു നിറഞ്ഞീ മരുഭൂമിയിൽ കുരിശിൻ തണലേ എനിക്കഭയം. ചൂടു നിറഞ്ഞീ മരുഭൂമിയിൽ കുരിശിൻ തണലേ എനിക്കഭയം. അനുദിനമെൻ ഭാരമെല്ലാം ചുമത്തിടുന്നു നിൻ ചുമലിൽ. അനുദിനമെൻ
സ്നേഹം.
ഏറ്റവും സ്നേഹവും ബഹുമാനമുള്ള ആശീർവേട്ടൻ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ മുഖ്യ അതിഥിയായി എല്ലാം എല്ലാമായി ഇവിടെ എത്തിയ ഹരീന്ദ്രൻ സാറ്. സാറിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. എല്ലാ രീതിയിലും ജനങ്ങളുടെ സേവനം, ജനങ്ങൾക്ക് വേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി കൂടിയാണ് ഹരീന്ദ്രൻ സാറ്. സാറിൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ഈ വേദി പങ്കിടുന്നത്. അതിലും അതിയായ സന്തോഷമുണ്ട്. എന്തായാലും ഇവിടെ അതുപോലെ തന്നെ ഈ ആർട്ട് ആൻഡ് ഹിം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ എൻ്റെ വാർഡിലും ഇത് ഒരു പാവപ്പെട്ട കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി ഇത് ഉള്ള പ്രവർത്തനമായിട്ട് ആശീർവാദം തന്നെ മുന്നിൽ വന്നു. അവർക്ക് സാമ്പത്തിക സഹായം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ കൈമാറി. അടുത്തും ജെന്യൂൻ കേസുകളായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തീർച്ചയായും ഇനിയും സഹായിക്കാമെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് കാര്യങ്ങളൂടെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. ശരിക്കും നമ്മളും സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. നമ്മളും ഒരു ചാരിറ്റി പ്രവർത്തനം അത് ഈ നാടിൻ്റെ ഈ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ നിൽക്കുന്ന സമയത്ത് കിട്ടുക എന്ന് പറയുന്നത് അത് ദൈവത്തിന് തുല്യമാണ്. ഒരു സമ്മാനമായിട്ട് തന്നെയായിരിക്കും അവർ കാണുന്നത്. അതോടൊപ്പം ഇങ്ങനെ ഒരു വേദി ഇവിടെ ഒരുക്കി തന്ന് നമ്മളെ ക്ഷണിച്ച ആശീർവേട്ടന് ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. അതോടൊപ്പം ഇവിടെ വന്ന അമ്മമാർക്കും എല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, ബാക്കിയുള്ളവർ പേരെന്ന് പറഞ്ഞുകൂടാ, എന്താണ് പദവിയെന്ന് പറഞ്ഞുകൂടാ, ഇവിടെ വന്ന എല്ലാവർക്കും, എൻ്റെ സഹപ്രവർത്തകരായ മെമ്പർമാർക്കും അതേപോലെ സിസ്റ്ററിനും ആ ചാരിറ്റി ഹോം നടത്തിക്കൊണ്ട് പോകുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇരിക്കുന്ന ഏറ്റവും ബഹുമാനമുള്ളവരെ, എന്നെ ഞാൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇവിടെ വരാൻ തന്നെ കാരണം ഇപ്പം നമ്മുടെ കാരോട് മെമ്പർ പറഞ്ഞതുപോലെ കാരോടിൽ കാരോട് വാർഡിലെ ഒരാളിന് ഒരു ധനസഹായവുമായി ബന്ധപ്പെട്ട് ആഷിർ ഇങ്ങനെ ഇതുപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ വിളിക്കാൻ ഞാനവിടെ വരാം. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, മെമ്പർ വരണമെന്ന് പറഞ്ഞത്. എന്തായാലും ഇവിടെ വന്നപ്പം വളരെയധികം സന്തോഷമുണ്ട്. കാര്യം നമ്മളിപ്പം ഒരു ചെറിയൊരു കടയാണ് വെക്കുന്നതെങ്കിൽ പോലും എല്ലാവരും വിചാരിക്കുന്നത് നമുക്ക് സിനിമ നടിയെ കൊണ്ടുവരണം, സീരിയൽ നടിയെ കൊണ്ടുവരണം, അങ്ങനെയൊക്കെയാണ് എല്ലാവരും. ഇപ്പോഴത്തെ സമൂഹം ആരെയും കുറ്റമല്ല, അതിപ്പം ടെക്നോളജി വളരുന്നതോടൊപ്പം തന്നെ ആൾക്കാരുടെ മനസ്സും വളരുന്നതിൻ്റെ ഒരു ഇതാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. എനിക്ക് പെട്ടെന്ന് ഈ അമ്മമാരെയൊക്കെ കണ്ടപ്പോഴേ നമ്മൾ വിദ്യാഭ്യാസവും വിവരമൊക്കെ കൂടുന്നതനുസരിച്ച് നമ്മുടെ മനുഷ്യന്റെ മനസ്സ് വളരെയധികം ചെറുതായി പോവുകയാണ്. എനിക്ക് സാധാരണ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും. വേറൊന്നും കൊണ്ടല്ല, നമ്മളൊക്കെ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ നിലയിലെത്തണമെങ്കിൽ നമ്മുടെ അച്ഛനമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മളെയൊക്കെ വളർത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ വന്ന് നിൽക്കാനുള്ള ഒരു അവസരം. പക്ഷേ നമ്മുടെ ജോലി തിരക്കും നമ്മുടെ സമയമില്ലായ്മയൊക്കെ കാരണം നമ്മളെ അമ്മമാരെ വൃദ്ധസദനം എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് നമ്മൾ പിന്തള്ളേണ്ട ഒരവസ്ഥയാണ്. എന്തായാലും ഇപ്പൊ ഇവിടെ ആ ഒരു വിഭാഗം ആ നമ്മുടെ ഈ അമ്മമാരിങ്ങനെ ഈ ഒരു പരിപാടിയിൽ ആ അങ്ങനെ ഒരു അമ്മമാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എന്തായാലും ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കും അതുപോലെ തന്നെ സിസ്റ്റർ അതുപോലെ എന്നെ ക്ഷണിച്ച എല്ലാ പേർക്കും എല്ലാ പേർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദിയും ഈ പ്രസ്ഥാനം ഏറ്റവും വളരെ വേഗം തന്നെ ഇത് വളരെ നല്ല രീതിയിൽ പിന്നീട് വിപുലീകരിച്ച് ഇതിന്റെ ഒരു ഫലം എല്ലാ അമ്മമാർക്കും ഇനി കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ നമസ്കാരം. ഈ മെമ്പർമാർ പറഞ്ഞതുപോലെ തന്നെ ഈ കാരോട് വാർഡിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ധനസഹായം കൊടുക്കുന്നുണ്ട് ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന്. അപ്പോൾ വരണമെന്ന് അറിയിച്ചതുകൊണ്ട് നമ്മളവിടെ വരികയും ഇങ്ങനെ ഒരു ധനസഹായത്തിന് അവിടെയും നിന്ന് അത് കൊടുക്കാൻ ഉള്ള ഇത് കാണുകയും അതിൽ സന്തോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തതിൽ വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട്. അതുപോലെ തന്നെ ഈ മാതൃകാപരമായി ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ നടത്തി ഇത് നമ്മൾ എങ്ങും അങ്ങനെ പെട്ടെന്ന് ആരെയും അങ്ങനെ വിളിച്ച് ഇങ്ങനെയൊന്നും ചെയ്യാറില്ല ആരും. അതൊന്നും ഇവരെയൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ നിന്ന് വിഭിന്നമായി ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഇങ്ങനെ നടത്തുകയും ഇവരെയൊക്കെ വിളിച്ച് ഇതിൽ പങ്കെടുക്കാൻ തന്നെ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നല്ല രീതിയിൽ എല്ലാം നല്ല ഭംഗിയായിട്ട് ഇതിൽ കൂടുതൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് എല്ലാ അമ്മമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഭാരമെല്ലാം ചുമത്തിടുന്നു നിൻ ചുമലിൽ, അനുദിനമൻ ഭാരമെല്ലാം ചുമത്തിടുന്നു നിൻ ചുമ.